രണ്ട് ബിഗ് ഹിറ്റർമാർ ക്രീസിൽ നിൽക്കെ അവസാന ഓവറിൽ ടീമിന് ജയിക്കാൻ വേണ്ടത് വെറും നാല് റൺസ്. ജയിക്കാൻ എല്ലാം കൊണ്ടും അനുകൂലമായ സാഹചര്യം. എന്നാൽ അവിടെ ഒരു ഇരുപത്തിയൊന്നുകാരൻ യുവ പേസർ ഉദയം ചെയ്യുകയാണ്. അങ്ങനെ ക്യാപ്റ്റന്റെയോ ആ ടീമിന്റെയോ മാത്രമല്ല, ക്രിക്കറ്റ് ലോകത്തിന്റെ ആകെ പ്രതീക്ഷ നിലനിർത്തി പ്രശംസ പിടിച്ചുപറ്റി അവൻ ഞെട്ടിക്കുന്നു. ആറു പന്തിൽ നാല് റൺസ് പ്രതിരോധിക്കാനിറങ്ങിയ അവൻ ഒരു റൺ മാത്രം വിട്ടുകൊടുത്ത് സ്വന്തം ടീമിന് രണ്ട് റണ്ണിന്റെ ജയം സമ്മാനിച്ചു. മറുവശത്ത് പതിമൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിയാറ് റൺസ് ഉണ്ടായിരുന്ന ടീം അവിശ്വസനീയമായി തോറ്റു. I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇരുപതാം ഓവർ ബൗളിംഗ് പ്രകടനം. കോവിഡ് മഹാമാരി കാരണം ഇന്ത്യയിൽ നിന്ന് പറിച്ചു നടപ്പെട്ട I P L രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സീസൺ ദുബായിലെ രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പഞ്ചാബ് കിങ്സും രാജസ്ഥാൻ റോയൽസും ഏറ്റുമുട്ടുന്നു. ആദ്യം ബാറ്റ് ചെയ്യാൻ നറുക്കു വീണത് രാജസ്ഥാന്. നിശ്ചിത ഇരുപത് ഓവറിൽ രാജസ്ഥാൻ റോയൽസ് നൂറ്റി എൺപത്തിയഞ്ചിന് ഓൾ ഔട്ട്. രാജസ്ഥാനെ പിടിച്ചുലച്ച് മുപ്പത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റുമായി ദുബായിൽ അർഷ്ദീപ് സിംഗ് കൊടുങ്കാറ്റ്. മിന്നൽ ചുഴലി പോലെ മുഹമ്മദ് ഷമിക്ക് മൂന്ന് വിക്കറ്റ്. ഓപ്പണർമാരായ എവിൻ ലെവിസും യശസ്വി ജയ്സ്വാളും നൽകിയ മികച്ച തുടക്കം മുതലാക്കാനാവാതെ രാജസ്ഥാൻ ഇടറിയപ്പോൾ തുണയായത് പതിനേഴ് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസെടുത്ത മഹിപാൽ ലോംററുടെ ഇന്നിംഗ്സ്. ലെവിസിന് ഇരുപത്തിയൊന്ന് ബോളുകളിൽ മുപ്പത്തിയാറ്, ജയ്സ്വാളിന് മുപ്പത്തിയാറ് പന്തുകളിൽ നാൽപ്പത്തിയൊൻപത്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ വെറും നാല് റണ്ണിൽ ഒതുങ്ങി. ഇടയ്ക്ക് ലിയാൻ ലിവിങ്സ്റ്റന്റെ വക പതിനേഴ് പന്തിൽ ഇരുപത്തിയഞ്ച്. റിയാൻ പരാഗും രാഹുൽ തെവാട്ടിയയും ക്രിസ് മോറിസും ഒന്നും രണ്ടക്കം കണ്ടില്ല. മറുപടി ബാറ്റിംഗിൽ പഞ്ചാബ് കിങ്സിനും ലഭിച്ചത് ത്രില്ലർ തുടക്കം. ഓപ്പണിംഗ് വിക്കറ്റിൽ ക്യാപ്റ്റൻ കെ എൽ രാഹുലും മായങ്ക് അഗർവാളും ചേർന്ന് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത് റൺസ് ചേർക്കുന്നു. രാഹുൽ മുപ്പത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിയൊൻപതും മായങ്ക് നാൽപ്പത്തിമൂന്ന് പന്തിൽ അറുപത്തിയേഴും റൺസെടുത്ത് പുറത്തായപ്പോഴും പഞ്ചാബ് പതിമൂന്ന് ഓവറിൽ രണ്ടിന് നൂറ്റി ഇരുപത്തി ആറ് എന്ന നിലയിൽ സേഫ്. സുരക്ഷിതമെന്നല്ല, പഞ്ചാബ് നൂറ് ശതമാനം ജയമുറപ്പിച്ച സാഹചര്യം. മൂന്നാം വിക്കറ്റിൽ ക്രീസിലൊന്നിച്ച ബിഗ് ഹിറ്റർമാരായ എയ്ഡൻ മർക്രാമിനും നിക്കോളാസ് പൂരനും ഇത് വല്ലതുമൊരു ലക്ഷ്യമാണോ? എപ്പോൾ പാട്ടും പാടി ജയിച്ചെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ സ്ലോ ഓവറുകളിൽ അമിത ആവേശം കാട്ടി വിക്കറ്റ് കളയാൻ കൂട്ടാക്കാതെ പതിയെ സ്കോർ ചെയ്യാനായിരുന്നു ഇരുവരുടെയും പ്ലാൻ. അങ്ങനെ മത്സരം അവസാന ഓവറിലേക്കെത്തി. പഞ്ചാബ് കിങ്സ് ഇന്നിംഗ്സിലെ ഇരുപതാം ഓവറിലേക്ക്. പഞ്ചാബ് സ്കോർ രണ്ടിന് നൂറ്റി എൺപത്തിരണ്ട്. ക്രീസിൽ നിക്കോളാസ് പുരനും എയ്ഡൻ മർക്രാമും. റോയൽസ് പേസർമാരായ മുസ്താഫിസുർ റഹ്മാന്റെയും ക്രിസ് മോറിസിന്റെയും ഓവറുകൾ അതിനകം തീർന്നിരുന്നു. പത്തൊൻപതാം ഓവറിൽ പുരാനെയും മർക്രാമിനെയും കാഴ്ചക്കാരാക്കി നാല് റൺസ് മാത്രം വഴങ്ങി മുസ്താഫിസുറാണ് മത്സരം അവസാന ഓവറിലേക്ക് നീട്ടിയത്. പന്തെറിയാൻ ഇനി രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണിന് മുന്നിൽ പ്രധാനമായുമുള്ളത് പേസർമാരായ ചേതൻ സക്കറിയ, കാർത്തിക് ത്യാഗി എന്നീ പേരുകൾ. സ്പിന്നർമാരായ രാഹുൽ തെവാട്ടിയെയും മഹിപാൽ ലോംററിനെയും റിയാൻ പരാഗിനെയും ആശ്രയിച്ചാൽ അതൊരു മണ്ടത്തരമാകുമെന്ന് സഞ്ജുവിന് അറിയാമായിരുന്നു. മത്സരത്തിൽ അതുവരെ വിക്കറ്റൊന്നും നേടിയിട്ടില്ലെങ്കിലും റൺ വഴങ്ങാതിരുന്ന കാർത്തിക് ത്യാഗിയെ ഇരുപതാം ഓവർ സഞ്ജു ഏൽപ്പിച്ചു. പഞ്ചാബ് കിങ്സിന് എട്ട് വിക്കറ്റും കയ്യിലിരിക്കെ അവസാന ആറ് പന്തുകളിൽ വേണ്ടത് വെറും നാല് റൺസ്.
ത്യാഗിയുടെ ആദ്യ ലോ ഫുൾ ടോസ് പന്തിൽ മർക്രാമിന് റണ്ണൊന്നും നേടാനായില്ല. രണ്ടാം ഫുൾ ലെങ്ത് ബോൾ ഫൈൻ ലെഗിലേക്ക് കളിച്ച് അയാൾ സിംഗിൾ എടുത്തു. സ്ട്രൈക്കിലെത്തിയത് സാക്ഷാൽ നിക്കോളാസ് പുരാൻ. ഒരൊറ്റ പന്തിൽ പുരാൻ കളി തീർക്കുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ ത്യാഗിയുടെ മൂന്നാം ബോളിൽ തേർഡ് മാനിലേക്ക് കളിക്കാൻ ശ്രമിച്ച പുരാൻ എഡ്ജായി വിക്കറ്റ് കീപ്പർ സഞ്ജുവിന്റെ കൈകളിൽ വീണു. പുരാന് ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിരണ്ട്. അപ്പോഴും എ റൺ എ ബോൾ എന്ന കണ്ടീഷനിലായിരുന്നു പഞ്ചാബ്. പുതുതായി ക്രീസിലെത്തിയത് ദീപക് ഹൂഡ. പക്ഷേ ഓവറിലെ നാലാം ബോളും ഡോട്ട്. അഞ്ചാം പന്തിൽ ഹൂഡയും അവിശ്വസനീയമായി മടങ്ങി. ഔട്ട്സൈഡ് ഓഫിൽ വന്ന ഫുൾ ലെങ്ത് പന്തിൽ ബാറ്റ് വെച്ച് ഹൂഡയ്ക്കും പിഴച്ചു. വീണ്ടും തിക്ക് എഡ്ജിൽ സഞ്ജു സാംസണ് ക്യാച്ച്. ആവേശം കൊണ്ട് റോയൽസ് ആരാധകർ ഇളകി മറിഞ്ഞു. മത്സരം അവസാന ബോൾ ത്രില്ലറായി. ഫാബിയൻ അലൻ ക്രീസിൽ നിൽക്കെ അവസാന പന്തിൽ പഞ്ചാബിന് ജയിക്കാൻ വേണ്ടത് മൂന്ന് റൺസ്. കാർത്തിക് ത്യാഗിയുടെ ഉഗ്രൻ യോർക്കറിന് മറുപടിയില്ലാതെ ഫാബിയൻ തല താഴ്ത്തി. അതോടെ രാജസ്ഥാൻ രണ്ട് റൺസിന്റെ ത്രില്ലർ ജയം സ്വന്തമാക്കി. എതിർ ടീമിന് ജയിക്കാൻ നാല് റൺസ് മാത്രം വേണ്ടപ്പോൾ ഇരുപതാം ഓവറിൽ ഒരു റണ്ണിന് രണ്ട് വിക്കറ്റുമായി കാർത്തിക് ത്യാഗി എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ ആ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഹീറോയായി.